ഒരു കാര്യം, എംപിക്ക് നേരെയുള്ള വലിയ രീതിയിലുള്ള ആക്രമണം എന്നൊക്കെ പറഞ്ഞ് ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഓരോന്നോരോന്നായി പുറത്തു വരുന്നുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ കാര്യം എന്താണ്? പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നു. അത് വളരെ ബോധപൂർവം സൃഷ്ടിച്ചതാണെന്ന് ആ വിഷ്വൽ കണ്ടാൽ മനസ്സിലാകും. ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് വളരെ മോശമായ രീതിയിൽ ആക്രോശിച്ച് സംസാരിക്കുകയും വളരെ പ്രകോപനപരമായ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയും ആ ചെറുപ്പക്കാരനെ ഉയർത്തിപ്പിടിക്കുകയാണ്. ആ ചെറുപ്പക്കാരൻ ഏതെങ്കിലും ഒരു നേതാവല്ല, ചെറുപ്പക്കാരനെ ഏതെങ്കിലും സംഘടനാ ഉത്തരവാദിത്തമുള്ള ആളല്ല സംസാരിപ്പിക്കാൻ വേണ്ടി. അയാൾ ഈ perambra യിൽ നിന്ന് ഏതാണ്ട് 30 കിലോമീറ്റർ അപ്പുറമുള്ള ഒരു കൂമുടി എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ ഒരു ക്രിമിനൽ സ്വഭാവമുള്ള വ്യക്തിത്വമാണ്. അങ്ങനെ എല്ലാ ക്യാമറകളും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ പിന്നീടാണ് ആ വിഷ്വലിന്റെ ഇടയിലൂടെ എല്ലാവർക്കും വ്യക്തമാകുന്നത് സ്ഫോടക വസ്തു പോലീസിന്റെ ഇടയിൽ വീണ് പൊട്ടുന്നു. ഇതാണ് പ്രശ്നങ്ങൾക്ക് കാരണം. യഥാർത്ഥത്തിൽ shafi parambil മറുപടി പറയേണ്ടത് ഇത്തരം ഗിമ്മിക്കുകൾ നിർത്തിയിട്ട് മറുപടി പറയേണ്ടത് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞത് ആരാണ്? പോലീസിനെ ആക്രമിച്ച് കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യം ഷാഫി പറമ്പിലുണ്ടായിരുന്നു. രാഷ്ട്രീയ നാടകവുമായിട്ട് ഇറങ്ങാം, അതിനൊന്നും കുഴപ്പമില്ല. ആ നാടകം നമ്മൾ perambra യിൽ തന്നെ ഷാഫിയുടെ ഭാഗത്ത് നിന്ന് കണ്ടതാണ്. അപ്പൊ perambra പഞ്ചായത്ത് പ്രസിഡന്റിനെ ഓഫീസിൽ കയറി കയ്യേറ്റം ചെയ്യും ആക്രമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. എന്താ പ്രശ്നം? ഷാഫിക്ക് പ്രസിഡന്റ് VK Pramod ചെറിയ വിഷയമുണ്ട്. perambra ഗ്രാമപഞ്ചായത്തിലൂടെ ഗവൺമെന്റ് ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച വീട് 4 ലക്ഷം രൂപ വിവിധ ഗഡുക്കളായി അനുവദിച്ച വീടാണ്. അത് കോൺഗ്രസിന്റെ വീടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എംപിക്ക് വേണ്ട സാമാന്യ ഉളുപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, അതില്ലാതെ പോയി ഉദ്ഘാടനം ചെയ്തില്ലേ? അത് തുറന്നു കാണിച്ച് പത്രസമ്മേളനം നടത്തിയ പഞ്ചായത്ത് പ്രസിഡന്റിനെ പഞ്ചായത്ത് ഓഫീസിൽ കയറി ആക്രമിക്കുക. പിന്നെ ഒരു ഒരു പ്രദേശത്ത് സംഘർഷാവസ്ഥ ഉണ്ട് എന്ന് തന്നെ കരുതുക. ആ സംഘർഷാവസ്ഥ എങ്ങനെയാണ് പരിഹരിക്കപ്പെടുക? നല്ല നിലവാരമുള്ള നേതാക്കന്മാർ അവിടെ എത്തിച്ചേർന്നാൽ സംഘർഷാവസ്ഥയിൽ ഇടപെട്ട് നാടിന്റെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കും. അതാണ് ഒരു എംപിയുടെ ഉത്തരവാദിത്വം, അതാണ് ഒരു നേതൃതലത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളുടെ ഉത്തരവാദിത്വം. ഇത് അക്രമം സൃഷ്ടിക്കാൻ വേണ്ടി, സമാധാനം തകർക്കാൻ വേണ്ടി 2 മണിക്കൂറോളം പ്രവർത്തകരെ റോട്ടിൽ കുത്തിയിരിക്കുക. ഒരു പ്രകടനമാണ് നടന്നത്. ആ പ്രകടനം സാധാരണ രീതിയിൽ നാട്ടിൽ ഒരുപാട് പ്രകടനം നടക്കുന്നതാണല്ലോ. പ്രകടനം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പ്രകടനം നടന്നാൽ ആ പ്രകടനം ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ആളുകളുടെ ഇടയിൽ ആ പ്രതിഷേധം എത്തിച്ച് തിരിച്ചുവിടും. ഇത് സ്വാഭാവികമാണ്. അങ്ങനെ 2 പ്രകടനം ഒരുമിച്ച് നടക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നടുവിൽ പോലീസ് അത് രണ്ടിനെയും തമ്മിൽ പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ തടയും, അതിന്റെ ഇടയിൽ മതിൽ തീർക്കും. അതാണ് perambra ഉണ്ടായിട്ടുള്ളത്. അങ്ങേയറ്റത്തെ ക്ഷമയാണ് പോലീസ് കാണിച്ചിട്ടുള്ളത്. 3 മണിക്കൂറോളം അതിക്രൂരമായ രീതിയിൽ പോലീസിനെതിരായി ഈ പറഞ്ഞ സ്ഫോടക വസ്തു എറിയൽ ഉൾപ്പെടെ കല്ലേറ്, അതുപോലെ തന്നെ പോലീസിനെ മർദ്ദിക്കൽ, ഇതൊക്കെ ഉണ്ടായിട്ട് പോലും യഥാർത്ഥത്തിൽ പോലീസ് നിലപാട് സ്വീകരിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഇത്രയും വലിയ അക്രമം നടത്തിയിട്ട് പോലീസ് യഥാർത്ഥത്തിൽ ഒരു 10ഓ 15ഓ മിനിറ്റിനുള്ളിൽ തന്നെ ലാത്തി ചാർജ് നടത്തേണ്ടതായിരുന്നു. അതുപോലും പോലീസ് നടത്തിയിട്ടില്ല. നിങ്ങളൊക്കെ വാർത്തയിൽ പറയുന്ന വാചകങ്ങൾ കുറച്ചുകൂടി പരിശോധനയ്ക്ക് വിധേയമാക്കി പറയണം. ഷാഫിക്ക് നേരെ ബോധപൂർവമായ ആക്രമണം, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിട്ടില്ല. ഷാഫിയുടെ ബോധപൂർവമായ നാടകമാണ്. ഇനിയെങ്കിലും നാം ഓരോരുത്തരും അത് തിരിച്ചറിയണം. ഇങ്ങനെ നാടകം കളിക്കാൻ വേണ്ടി പൊളിറ്റീഷ്യന്മാരെ വിട്ടുകൊടുക്കാൻ വേണ്ടി പാടില്ല. അത് നാടിന്റെ സമാധാനം തകർക്കും. അദ്ദേഹത്തിന്റെ ശൈലി വ്യത്യസ്തമാണ്. കേരളത്തിൽ വേറെയും 19 എം പിമാരുണ്ട്. ആ 19 എം പിമാരിൽ ഒരാൾ പോലും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കോൺഗ്രസിന്റെ എം പിമാരായിട്ടില്ല, ഒരാൾ പോലും ഇത്തരത്തിലുള്ള പ്രവർത്തനം കാണിക്കില്ല. ഇത് സ്വന്തം രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്. നിങ്ങൾ കണ്ടല്ലോ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് മറ്റൊരു അവതാരം പ്രത്യക്ഷപ്പെട്ടല്ലോ അവിടെ. അതുവരെ നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വരാൻ വേണ്ടി കഴിയാത്ത, നിങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ ചോദ്യം നേരിടാൻ വേണ്ടി കഴിയാത്ത, ശബ്ദം നിങ്ങളുടേതാണോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഓടി മറയുന്ന ഒരു MLA, ആ ശബ്ദരേഖ നിങ്ങളുടേതാണോ എന്ന ചോദ്യം ചോദിക്കുമ്പോൾ ഓടി മറയുന്ന ഒരു MLA, പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി പറ്റാത്ത ഒരു MLA, ജനങ്ങൾ ബഹിഷ്കരിച്ച ഒരു MLA, ആ MLA വീണ്ടും കൂട്ടുകെട്ട്, രണ്ടാം കൂട്ടുകെട്ട് തുടങ്ങിയത് എവിടെ വെച്ചാ? ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ വെച്ചല്ലേ? അതിനു വേണ്ടിയല്ലേ ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്? ഇത്തരമൊരു സംഘർഷ അന്തരീക്ഷം perambra യിൽ നിലനിൽക്കുന്നുണ്ടായിരുന്നോ? ഇത്ര രൂക്ഷമായ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടായിരുന്നോ? ഇപ്പോൾ പോലും വളരെ സമാധാനപരമായ അന്തരീക്ഷത്തിൽ perambra മുന്നോട്ട് പോവുകയാണല്ലോ. shafi parambil എന്ന് പറയുന്ന ഒരു വ്യക്തി perambra മാത്രമല്ല, വടകര താലൂക്കിലാകെ ഇത്തരത്തിൽ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇതിൽ നല്ല ധാരണ കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് ഷാഫിയുടെ രീതി ശരിയല്ല എന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അവർ പരസ്യമായി പറയുന്നില്ല എന്നേ ഉള്ളൂ. പ്രാദേശിക നേതാക്കന്മാരുൾപ്പെടെയുള്ള ആളുകൾക്ക് അത് വ്യക്തമായിട്ട് അറിയാം. കാരണം ഷാഫി സ്വീകരിക്കുന്ന നിലപാട് ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ചേർന്നല്ല. അപ്പുറത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ നേർക്കുനേരെ വന്ന സമയത്ത് പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് മുഴുവൻ ആളുകളെയും മാറ്റിയല്ലോ, ഷാഫി ലക്ഷ്യം വെച്ച എന്താണ്? ഷാഫിക്ക് ലേശം ചോര ആവശ്യമുണ്ടായിരുന്നു. ആ ചോര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും CPM പ്രവർത്തകരും ആക്രമിച്ചു എന്ന് പറഞ്ഞ് വരുത്താമെന്നായിരുന്നു കരുതിയത്. പക്ഷെ 2 മണിക്കൂർ എടുത്ത് perambra യിൽ എത്തുമ്പോഴേക്ക് ആ സീൻ ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ് പോലീസിനെ പ്രകോപിപ്പിച്ച് സീനുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നെ perambra യിൽ നിന്നൊരു അപകടം പറ്റിയിട്ട് 50 കിലോമീറ്റർ അപ്പുറമുള്ള ഹോസ്പിറ്റലാണ് ഷാഫി പോയി കാണിച്ചത്, ഷാഫി പോയി അഡ്മിറ്റ് ആയത്. അതിന്റെ ഇടയിൽ മാധ്യമങ്ങളെയൊക്കെ കണ്ടിട്ടാണ് പോയത്. പോകുന്ന ബാക്കി പരിക്ക് പറ്റിയവർ മുഴുവൻ ഈ സമീപപ്രദേശത്തുള്ള ഹോസ്പിറ്റലുകളിൽ പ്രാഥമിക ചികിത്സ നേടിയിട്ടുണ്ട്. അത്യധികം ഗുരുതര പരിക്ക് നേടിയ ആൾ 50 കിലോമീറ്റർ അപ്പുറമാണ് പോയത്. ഇനി ഗുരുതരമാണ് പരിക്കെങ്കിൽ പോകുന്ന വഴി 12 കിലോമീറ്റർ ഇപ്പുറം, 12 കിലോമീറ്റർ ഇല്ല, അതിലും താഴെ മലബാർ മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ആ ഹോസ്പിറ്റലിനേക്കാൾ വലിയൊരു ഹോസ്പിറ്റലുണ്ട്. എന്തേ അവിടെ കയറിയില്ല?
ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്. ഇത്തരം പരിശോധനകൾ നടത്തുമ്പോൾ ഈ ഗിമ്മിക്കുകൾ മനസ്സിലാകും. അങ്ങോട്ട് പോകുമ്പോൾ ഓടിച്ചാടി പോയ ആള് ഡിസ്ചാർജ് ചെയ്യുമ്പോൾ വീൽ ചെയർ നടന്നു പോകുന്നു. ഞാൻ അതിനൊന്നും വേറെ അഭിപ്രായം പറയുന്നില്ല. അപ്പോൾ ഈ തരത്തിൽ നമുക്ക് സ്വന്തം പരിക്ക് പറ്റിയാലും നാടിന് പരിക്ക് പറ്റരുത് എന്ന ഒരു ബോധ്യം ഒരു ജനപ്രതിനിധിക്ക് ഉണ്ടാവണം. ഇത് നാടിന് പരിക്കേൽപ്പിച്ച് സ്വന്തം ഇമേജ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടമാണ്. ആ കൂട്ടത്തിന്റെ എന്താണ് കൂടെയുള്ള അതിന്റെ നേതൃത്വമാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും പോലെയുള്ള ആളുകൾ. അവരെ തിരിച്ചറിയണം, ആളുകൾ തിരിച്ചറിഞ്ഞോളൂ.
ശ്രീ സജീഷ്, ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. കഴിഞ്ഞ ദിവസം റൂറൽ SP-യുടെ ഒരു തുറന്നു പറച്ചിലൊക്കെ വലിയ വിവാദമായിരുന്നു. അതിൽ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഒരു മേലുദ്യോഗസ്ഥരുടെ ഉത്തരവില്ലാതെ MP ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ പോലീസ് ലാത്തി പ്രയോഗം നടത്തിയെന്ന്. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ നടത്തിയെങ്കിൽ ആ ചെയ്ത ആളുകൾക്കെതിരെ ഒരു നടപടി ആവശ്യമല്ലേ?
ഈ പിന്നെ ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരെന്ന് എനിക്കറിയില്ല, നമ്മൾ ടെലിയാണല്ലോ. നിങ്ങളൊക്കെ കുറെ കാലമായി മാധ്യമ പ്രവർത്തനം നടത്തുന്നുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അല്ലെങ്കിൽ സി ന്യൂസ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട ഒരു മാധ്യമമാണല്ലോ. നമ്മൾക്ക് ലാത്തി ചാർജ് എന്ന് പറഞ്ഞാൽ എന്താ? ലാത്തി ചാർജ് അവിടെ നടന്നിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ എന്താണ്? നമ്മൾ ഓരോ വസ്തുതയും വസ്തുതയായി കാണണം. ആരെങ്കിലും പറയുന്നല്ല, ഞാൻ പറയുന്ന അല്ലല്ലോ വർഷമായി, അല്ലെങ്കിൽ ഒരാൾ പറയുന്നു എന്നുള്ളത് മാത്രമല്ലല്ലോ, വസ്തുതാപരമായി പരിശോധിക്കണം. അവിടെ പോലീസിനോട് 2-3 മണിക്കൂർ കേരളത്തിൽ ഇന്നേ വരെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ശ്രീ സജീഷ്, ഇത് റൂറൽ SP തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ലേ, താങ്കളത് കേട്ടതായിരുന്നല്ലോ.
റൂറൽ SP പറഞ്ഞൊരു കാര്യമുണ്ട്. റൂറൽ SP പറഞ്ഞ കാര്യമൊക്കെ വേറെ പരിശോധിക്കാം. റൂറൽ SP പറഞ്ഞ കാര്യം വേറെ പരിശോധിക്കാം. പക്ഷെ അദ്ദേഹം പറയാൻ വെച്ചത് എന്തായിരുന്നു? ലാത്തി ചാർജ് നടന്നില്ല എന്നാണ് പറയാൻ വെച്ചത്. ലാത്തി ചാർജ് നടന്നില്ല, ലാത്തി ചാർജിന് ഓർഡർ ഇട്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. യഥാർത്ഥത്തിൽ പോലീസ് ഓടി അങ്ങോട്ട് അടിക്കുന്ന ഒരു നിലയൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഗുരുതരമായ പ്രശ്നം, ഏറ്റവും ഗുരുതരമായ പ്രശ്നം എന്താണ്? ഷാഫി പറമ്പിലിന്റെ നാടകമാണോ ഏറ്റവും വലിയ ഗുരുതരമായ പ്രശ്നം? അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പരിക്കേറ്റ രാഷ്ട്രീയ നേതാവ് shafi parambil എന്ന് പറഞ്ഞ ആളാണോ? shafi parambil കളിക്കുന്ന നാടകമല്ല ഈ പ്രശ്നത്തിലെ ഏറ്റവും കാതലായ പ്രശ്നം. ഒരു സേനക്കുള്ളിലേക്ക് സാധാരണ PSC പരീക്ഷ എഴുതി പോലീസ് റാങ്ക് ലിസ്റ്റിൽ വന്ന് കുടുംബം പോറ്റത് ഉൾപ്പെടെയുള്ള ലക്ഷ്യത്തോടു കൂടി പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. ഫോറൻസിക് വിദഗ്ധർ ഇന്നലെ വന്ന് അന്വേഷിച്ചു. സ്ഫോടക വസ്തു എറിഞ്ഞു എന്നുള്ളത് കണ്ടെത്തി. ആ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ, ഇതൊന്നും ആരും പറഞ്ഞിട്ടല്ലോ, കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ കേസ് ചാർജ് ചെയ്തിരിക്കുന്നു. അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അത്തരം ഒരു സംഭവം ഉണ്ടായാൽ MP അല്ല, ഇനി മന്ത്രിയായാലും ശരി, അത്തരം ഒരു വിഷയത്തിന്റെ നടുവിൽ നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലും പറ്റിയാൽ അതിലെന്ത് പറയാനാ? ഇത് കേരളത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇവർക്കെന്താ ഒരു പ്രത്യേക പ്രിവിലേജ്? എവിടെയും പോയി കുഴപ്പമുണ്ടാക്കാന്നാണ് shafi parambil? അങ്ങനെ ആരെങ്കിലും കേരളത്തിൽ എവിടെയും പോയി കുഴപ്പമുണ്ടാക്കാനുള്ള ഒരു MP എന്നുള്ള സർട്ടിഫിക്കറ്റ് പ്രത്യേകമായി കിട്ടിയ ആളാണോ shafi parambil? അല്ലല്ലോ. ഷാഫി പറമ്പിലിന്റെ ഉത്തരവാദിത്തം സാമൂഹ്യ ഉത്തരവാദിത്തമാണ്, സമാധാനം ഉണ്ടാക്കലാണ്, കലാപം ഉണ്ടാക്കലല്ല. ഷാഫി ഈ ഇപ്പം ഇവിടുത്തെ MP ആയി നന്നായി. പണ്ട് നാദാപുരത്തൊക്കെ പ്രശ്നം നടക്കുന്ന സമയത്ത് Shafi Parambil മറ്റോ ആണ് ഈ വടകര പ്രദേശത്ത് MP എങ്കിൽ കലാപം ഇപ്പോൾ തീർന്നിട്ടുണ്ടാവില്ലായിരുന്നു. നാട്ടിൽ പരസ്പരം ആളുകൾ വെട്ടി മരിക്കുകയായിരിക്കായിരുന്നു ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുക. ഇത്രയും ഉത്തരവാദിത്തമില്ലാതെ സ്വന്തം ഇമേജിന് വേണ്ടി എന്തും ചെയ്യുന്ന വ്യക്തിത്വങ്ങളെ ദയവ് ചെയ്ത് എന്ത് ചെയ്യരുത്, പ്രോത്സാഹിപ്പിക്കരുത്. ഒരു ഇത്തരത്തിലുള്ള സംഭവ സ്ഥലത്ത് പോകുമ്പോൾ അത് MP ആയാലും ശരി, പഞ്ചായത്ത് മെമ്പർ ആയാലും ശരി, ഇനി ഒരു മെമ്പറും അല്ലെങ്കിലും ശരി, ചിലപ്പോൾ ചില പരിക്കൊക്കെ പറ്റിയെന്ന് വരും. പറ്റിയോ ഇല്ലയോ എന്നുള്ള വേറെ പ്രശ്നം. പറ്റിയെന്ന് വരും. പറ്റാനുള്ള ചങ്കൂറ്റമുള്ള സ്ഥലത്തെ അതിനൊക്കെ പോയി നിൽക്കാവൂ. പക്ഷെ പോയി നിൽക്കുന്നേരം അവനവന് പരിക്ക് പറ്റിയാലും നാടിന് പരിക്ക് പറ്റാതിരിക്കാൻ ഒരു ജാഗ്രത ഉണ്ടാവുക, ആളുകളെ പിരിച്ചുവിടുക, സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുക, ഈ ഉത്തരവാദിത്തമുള്ളത്. അല്ലാതെ ബോംബും സ്ഫോടന വസ്തുവും കൈ കൊടുത്തിട്ട് പല നാട്ടിലുള്ള ആളുകളെയും ചെറുപ്പക്കാരെയും വിളിച്ചു വരുത്തി ആവേശം കൊടുത്ത് സേനയ്ക്ക് നേരെയും നാട്ടുകാർക്ക് നേരെയും ബോംബെറിയിക്കുക, സ്ഫോടക വസ്തു എറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട ആളല്ല MP. അത് കോൺഗ്രസിന്റെ വേറെ ആരെങ്കിലും അങ്ങനെ ഉണ്ടെന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇത് ഷാഫി പറമ്പിലിന്റെ സ്വഭാവമാണ്. ഇതിന്റെ ഈ കാണിക്കുന്ന ഗിമ്മിക്കിന്റെ ഒരു 100 ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഞാൻ പറയാം. പക്ഷെ അത് ഞാൻ ഈ സമയത്ത് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ പരിശോധിക്കണം, ഓരോ ആളുകളും കാണണം എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ടോ. എക്കാലത്തും ഗിമ്മിക്ക് മാത്രമാണോ? ഒരു MP-യുടെ ചുമതല എന്ത്? നിയമനിർമ്മാണ സഭയിലേക്കാണ് തെരഞ്ഞെടുത്തത്. ആ നിയമനിർമ്മാണ സഭയിൽ ഇടപെടുകയാണോ, അല്ലെങ്കിൽ ഈ നാട്ടിൽ എന്തെങ്കിലും വികസന പ്രവർത്തനം കൊണ്ടുവരികയാണോ? അതിനൊന്നും പറ്റില്ല. പഞ്ചായത്തിന്റെ ലൈഫ് പദ്ധതിയിൽ 4 ലക്ഷം രൂപ സർക്കാർ മുടക്കിയ വീട് കോൺഗ്രസിന്റെ വീടാണെന്ന് പറഞ്ഞിട്ട് താക്കോൽ ദാനം നിർവഹിക്കുക. ഇത്തരത്തിലുള്ള പ്രവർത്തനമാണല്ലോ നടത്തുന്നത്. തങ്ങൾക്കെതിരെ വരുന്ന ആക്ഷേപങ്ങൾക്ക് ഒരിക്കലും മറുപടി പറയില്ല. സൈബർ കൂട്ടങ്ങളെ വെച്ച് ആക്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആക്ഷേപം ഈ ഷാഫി പറമ്പിലിനെതിരെ വന്നല്ലോ. അതിനേതെങ്കിലും ഒന്നിന് മറുപടി പറയാൻ വേണ്ടി തയ്യാറായിട്ടുണ്ടോ? അപ്പൊ മറുപടി പറയേണ്ടതില്ല. മറുപടി പറയാതെ തങ്ങളെ സംരക്ഷിക്കാൻ ചില കൂട്ടം മാധ്യമങ്ങളും മറ്റുമുണ്ട്. ശക്തമായി മാധ്യമങ്ങൾ ഉൾപ്പെടെ നിലപാട് സ്വീകരിക്കണം. Shafi Parambil ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞ വിഷയം ഗൗരവമായിട്ട് എടുക്കണം. ഇത് മാതൃകയായി ഉണ്ടായാൽ കേരളം മറ്റ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത മറ്റു ഉത്തരേന്ത്യയിലേക്കുള്ള ചില പ്രദേശങ്ങളെ പോലെ മാറ്റിയെടുക്കാനുള്ള സംസ്കാരത്തിലേക്കാണ് Shafi Parambil ഈ നാടിനെ കൊണ്ടുവന്നത്. അത് പ്രതിരോധിക്കേണ്ടത് നമ്മളെല്ലാവരും ഉത്തരവാദിത്തമാണ്. ഈ നാടിന്റെ ഉത്തരവാദിത്തമാണ്, കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമാണ്, UDFന്റെ ഉത്തരവാദിത്തമാണ്, എല്ലാവരും ഉത്തരവാദിത്തമാണ്. നിയന്ത്രിക്കേണ്ടവർ ആരായാലും നിയന്ത്രിക്കണം. നിയന്ത്രണമില്ലാതെ ഒരു രാഷ്ട്രീയ നേതാവിനെ കയറൂരി വിട്ടാൽ അത് ഭസ്മാസുരന് വരം കൊടുത്ത പോലെയായിരിക്കും. ഞങ്ങൾക്ക് പ്രശ്നമില്ല. അത് ബാധിക്കാൻ വേണ്ടി പോകുന്നത് കോൺഗ്രസിനെയും UDFനെയും ഒക്കെ തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.